നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു ചോദ്യമാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ആധാരം. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു. ആളുടെ പേരോ അദ്ദേഹത്തിൻ്റെ നക്ഷത്രമോ ഒന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ആ ചോദ്യത്തിലേക്ക് കടക്കാം. തിരുമേനി, എൻ്റെ പേര് ഇന്നതാണ്, നാൾ ഇന്നതാണ്, ഭാര്യയുടെ നാൾ ഇന്നതാണ്. എൻ്റെ ഭാര്യ മരിച്ചിട്ടിപ്പോൾ 53 ദിവസമായി. 2003 ഇന്ന ദിവസമാണ്, ഇന്ന നക്ഷത്രത്തിലാണ് മരിച്ചത്. പിറ്റന്നാൾ ഇന്ന നക്ഷത്രത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ ഭാര്യ ഈ നാളിൽ മരിച്ചത് കൊണ്ടോ ഈ നാളിൽ ശവസംസ്കാരം നടത്തിയത് കൊണ്ടോ എന്തെങ്കിലും ദോഷമുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞത്. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് മരണം? മരണമെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് നമ്മളുടെ ശരീരത്തെ വിട്ടുപിരിയുമ്പോൾ സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അത് പല രീതിയിലാവാം അത് വിട്ടുപിരിയുന്നത്. ഏത് രീതിയിലാണെങ്കിലും മരണം മരണം തന്നെയാണ്. ആത്മാവ് വിട്ടുപിരിഞ്ഞ ശരീരം ഒരു പാഴ്വസ്തു ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ അതുവരെ ജീവിച്ചിരുന്ന വ്യക്തിയുടെ ഒരു രൂപം മാത്രമാണ് ആ ശരീരം കൊണ്ട് പിന്നെ ഉദ്ദേശിക്കുന്നത്. അതും ഒരു 48 മണിക്കൂർ കഴിഞ്ഞാൽ ആ രൂപവും മാറാൻ തുടങ്ങും. ആ രൂപത്തിന് നിങ്ങൾ അയാളുടെ ആരാണ് എന്ന് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. ആത്മാവ് പ്രകൃതിയിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് ലയിച്ചു കഴിഞ്ഞു. നമ്മുടെ ശരീരത്തിൽ നിന്നും വിട്ടുമാറുന്ന ആത്മാവ് പിന്നെ ഈ സർവചരാചരങ്ങളും കാക്കുന്ന ശക്തിയുടെ അധീനതയിലായിരിക്കും. മരിച്ചയാൾ ഈശ്വരന് തുല്യമായിരിക്കും. അതായത് ഈശ്വര സന്നിധിയിലേക്കാണ് അവർ പോകുന്നത്. ഒന്നെങ്കിൽ ഈശ്വരനിലേക്കും അല്ലെങ്കിൽ ഈശ്വരൻ്റെ അധീനതയിൽ നിൽക്കുന്ന ഒരു ആത്മാവായി ആർക്കും ഒരു ദോഷവും ചെയ്യാതെ അവരവിടെ നിലകൊള്ളും. പുനർജന്മത്തിനായിട്ട് കാത്തിരിക്കും. ഈ ആത്മാവെന്ന് പറയുന്നത് ഒരാൾക്കും ഒരു ദോഷവും ചെയ്യാൻ കഴിയില്ല. കാരണം ഈശ്വരനിൽ അഭയം പ്രാപിച്ച ഒരു ആത്മാവാണ്. അത് ശത്രുക്കൾക്ക് പോലും ഒരു ദോഷവും ചെയ്യില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആര് മരിച്ചാലും അത് മറ്റൊരാൾക്ക് ദോഷമായിട്ട് ഭവിക്കുകയില്ല. പിന്നെ ചില തിരുമേനിമാർ പറയും, ഇന്ന നക്ഷത്രത്തിൽ മരിച്ചു, ഇന്ന നാളുകാർക്ക് ദോഷമുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ ദോഷമുണ്ട്, ഇന്ന ഇന്ന കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയും. പക്ഷേ നമ്മൾ അത് വിശ്വസിക്കും. പിന്നീട് ആ കർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരികയും നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ദുരിതങ്ങൾ വരികയും ചെയ്യുമ്പോൾ ഇത് ഈ കർമ്മം ചെയ്യാത്തത് കൊണ്ടാണെന്ന് ഉള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്യും. ആ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ എങ്ങനെയെങ്കിലും പൈസയൊക്കെ ഉണ്ടാക്കി ഈ കർമ്മങ്ങളെല്ലാം ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. മരിച്ചു പോയവർ പോയി, അവർ ദൈവത്തിലേക്ക് ലയിച്ചു എന്ന് തന്നെ വിചാരിക്കുക. അവർക്ക് നല്ല ഒരു അടുത്ത ജന്മം ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് അതിൻ്റേതായുള്ള ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുക, ബലിയിടുക, അതൊക്കെ ചെയ്താൽ മതി.